രാജ്യത്ത് തൊഴിലാളികളുടെ പേര് പോലും പറയാൻ മടിക്കുന്ന സർക്കാരുകളാണ് ഇപ്പോൾ ഭരണം നടത്തുന്നത് എന്ന് I N T U C നേതാക്കൾ രണ്ടത്താണിയിൽ അഭിപ്രായപ്പെട്ടു. തൊഴിലാളികൾക്കും ആശ്രയമായ സർക്കാരുകൾ വേണ്ട സമയമാണ് ഇതെന്നും അതിനായി I N T U C പോരാടാൻ തയ്യാറാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. തൊഴിലാളികളുടെ മിനിമം വേജ് നടപ്പാക്കുകയും ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുകയും ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കോട്ടക്കൽ നിയോജക മണ്ഡലം I N T U സിയുടെ നേതൃത്വത്തിൽ രണ്ടത്താണിയിൽ നടന്ന ലീഡേഴ്സ് ക്യാമ്പിലാണ് കാര്യങ്ങൾ ഉന്നയിച്ചത്. ക്യാമ്പിന് കോട്ടക്കൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അബ്ദു തക്കരകത്ത് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് എടാണി ക്ലാസ് എടുത്തു. V Madhusoodanan, P Iftikharuddin, Shoukath Kadakkadan, Shefeeq master, Manu Pookkayil, Mansoor master, Hameeda Parambadan, T P അമീർ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് ശേഷം നടന്ന പ്രകടനത്തിന് അബ്ദു തക്കരകത്ത്, മോഹൻദാസ് എടയൂർ എന്നിവർ നേതൃത്വം നൽകി.
നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്. കുറ്റമറ്റൊരു വോട്ടർ പട്ടിക, കുറ്റമറ്റൊരു വോട്ടർ പട്ടിക, കുറ്റമറ്റൊരു വോട്ടർ പട്ടിക.
News bureau, Kadampuzha.